ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പം ഇന്ന് മാങ്ങ വെച്ചിട്ടുള്ള ഒരു വിഭവമാണ്. ഇപ്പം മാങ്ങ ഞാൻ തൊലി കളഞ്ഞാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇത് പച്ചമുളകും ഇഞ്ചിയാണ്. ഇനി ഇതിലേക്ക് കറിവേപ്പിന്റെ ഇല വേണം, വയ്യ വയ്യ ഓരോ സാധനങ്ങളൊക്കെ വേണം. അതൊക്കെ ഇങ്ങനെ ബാക്കിൽ ബാക്കിൽ കാണിച്ചാന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറിവേപ്പിന്റെ ഇല കുഞ്ഞു കുഞ്ഞു കറിവേപ്പിന്റെ ഇലയാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മൂക്കുക എന്ന് പറഞ്ഞാൽ എന്തായാലും മാങ്ങ വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിൽ കിടന്നതൊക്കെ വെന്തോളും. അപ്പോൾ അതിന്റെ മുമ്പായിട്ട് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങ ഇട്ട് കൊടുത്തിട്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇത് മിക്സ് ചെയ്തെടുക്കാൻ മാങ്ങ ഇങ്ങനെ വേവിച്ചല്ല, അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കണമല്ലോ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ശർക്കരയാണ്. രണ്ടാണ് ശർക്കരയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ ഒരാണും കൂടി ഇട്ട് കൊടുത്തിട്ടോ. നല്ല മധുരവും എരിവും ഒക്കെ ഇങ്ങനെ ബാലൻസായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ടേസ്റ്റ്. ഇപ്പം മാങ്ങാക്കാലായതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. എനിക്ക് എവിടുന്നൊക്കെയോ കിട്ടിയ മാങ്ങയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. മാങ്ങ കിട്ടുന്നതിന് മുമ്പ് ഒരു ആഗ്രഹം ഉണ്ടായിന് മാങ്ങ കിട്ടുമ്പോൾ അങ്ങനെ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു 1.5 ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിന്. മുളകും പൊടിയൊക്കെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. മധുരം ഉണ്ടായതുകൊണ്ട് എരിവ് ഏറൊന്നുമില്ല, നല്ല പാകത്തിനായിട്ട് നിൽക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ വെറുതെ തിന്നാൻ തന്നെ. അങ്ങനെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, തിളക്കുമ്പോൾ എന്തായാലും മിക്സ് ആവും. എന്നാലും നമ്മളൊരു ഇതാണല്ലോ മിക്സ് ചെയ്യണമെന്ന്. അങ്ങനെ ഞാനത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിക്കണ്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു അരമണിക്കൂറിന്റെ അടുത്ത് ഞാനത് വേവിച്ചിന് സിമ്മിലിട്ടിട്ട്, നല്ലോണം സിമ്മിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ എത്രത്തോളം ഇതിൽ വെള്ളം ഉണ്ടായിന്ന് ഈ ചട്ടി കണ്ടാൽ മനസ്സിലാകും, അത്ര വെള്ളം വറ്റി വന്നിക്കണ് കേട്ടോ. ഒരു അരമണിക്കൂറൊന്നും ഉണ്ടാവില്ല, ഒരു 20 മിനിറ്റൊക്കെ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ എത്ര മിനിറ്റാണെന്ന് നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ് മിനിറ്റ് പറയാൻ കഴിയാത്തത്. അങ്ങനെ അതാ കുറേ ദിവസം മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-20 മിനിറ്റ് ഞാൻ സിമ്മിലിട്ട് വേവിച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്തിന് അടി പിടിക്കണേന് കേട്ടോ. അപ്പോൾ അത് നമ്മളെ സംഭവം ഇവിടെ റെഡി ആയിന് കേട്ടോ. ഇനി ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് പിന്നെ കുറച്ച് തണുക്കുമ്പോൾ ഇതൊന്നും കൂടി കുറുന്നനായി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെ നമ്മൾ ഇഞ്ചിപ്പുളിയൊക്കെ കഴിക്കുമ്പോൾ കഴിക്കുക, അല്ലാതെ ഒറ്റയ്ക്ക് തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം മാങ്ങ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇതിപ്പോൾ ആരെങ്കിലും കാണുമെന്നൊന്നും വെച്ചാൽ അറിയില്ല, അപ്പം കാണണോലുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.